الشافعي فصرت الحنبلي بلا حجر لتعتض بالخيرين معتدلا فلم تزل لقيا على مقام علا حويت أرفع صيت هي الدين. അശാഫിഇയ്യ അങ്ങ് ഷാഫി മദ്ഹബുകാരനായിരിക്കുന്നു. ഫസിർത്ത അങ്ങായൽ ഹംബലിയ ഹംബലി മദ്ഹബുകാരനും ഷാഫി മദ്ഹബുകാരനുമായിരിക്കുന്നു. ബിലാ ഹജ്രിൻ രണ്ട് മദ്ഹബും ഒഴിവാക്കാതെ. ലിതഅതാത ബിൽ ഖൈറൈനി മുഅ്തദില രണ്ട് മദ്ഹബും രണ്ട് ഖൈറാണ്. ആ രണ്ട് ഖൈറ് കൊണ്ടും നിങ്ങൾ ചൊവ്വായതായ നിലയിൽ ദുഷ്കം പ്രവർത്തിക്കുവാൻ വേണ്ടിക്കൊണ്ട് ആ രണ്ട് മദ്ഹബും നിങ്ങൾ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് ജീവിച്ചിരിക്കുന്നവരാണ്. ഫലം തസൽ റാഖിയ അഅ്ലാ മഖാമിൻ ഉലാ ഉയർന്ന പദവി, ആ ഉയർന്ന പദവിയിലേക്ക് നിങ്ങൾ കയറിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഹവൈത്ത നിങ്ങൾ സമ്മേളിപ്പിച്ച് ഒരുമിച്ച് കൂട്ടി. അർഫ സീത്തിൻ മുഹിയദ്ദീനി അർഫ സീത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഉയർന്ന പദവി. ആ ഉയർന്നതായിരിക്കുന്ന പദവി, ഏറ്റവും ഉയർന്ന പദവി ഏതാണോ അത് നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. മുഹിയദ്ദീൻ ഷെയ്ഖ് മുഹിയദ്ദീൻ തങ്ങളെ, അതാണ് നിങ്ങൾ. അപ്പൊ ഷാഫി ഹംബലി രണ്ട് മദ്ഹബും സ്വീകരിച്ചുകൊണ്ടാ പ്രവൃത്തി, ഒന്നും തെറ്റാതെ. ഇനി നോക്കാം അസാഫിയ്യ എന്താ തെർക്കീബ്. ഖബറു ലികുന്ത അൽ മഹദൂഫി അൽ മഅതൂഫ് അലി ഖൗലു ഫസിർത. ഫസിർത എന്ന് പറയുന്ന നാഖിസാബിൽ ബാക്കിൽ വരുന്നുണ്ട്, അതിനകത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് കളയപ്പെട്ടതായിരിക്കുന്ന കുന്തണ്ട് അവിടെ. ആ കളയപ്പെട്ട മഅതൂഫ് അലിഹിയായി കളയപ്പെട്ടതായിരിക്കുന്ന കുന്ത, ആ കുന്തക്കുള്ള ഖബറാണ് അഷാഫിയ്യ. അപ്പൊ അങ്ങെന്തായി? ഷാഫി മദ്ഹബുകാരനായി. ഫസിർത്ത അങ്ങ് ആവുകയും ചെയ്തിട്ടുണ്ടല്ലോ അമ്പലിയ അമ്പലി മദ്ഹബുകാരനുമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി അന്നക കുന്ത അവ്വലൻ ഷാഫിയ്യൽ മദ്ഹബി, അങ്ങ് ആദ്യം എന്തായിരുന്നു? മദ്ഹബ് ഷാഫി മദ്ഹബുകാരനായിരുന്നു. അപ്പൊ അന്നക കുന്ത അവ്വൽ ഷാഫിയ്യൽ മദ്ഹബ്, മദ്ഹബ് ഷാഫി മദ്ഹബുകാരനായിരുന്നു നിങ്ങൾ ആദ്യം. തുമ്മ സിർത്ത ഹംബലിയത്തൻ, പിന്നെ നിങ്ങൾ ഹംബലി മദ്ഹബുകാരനായി മാറി. ബിലാ ഹജിരിൻ എന്ന് പറഞ്ഞാൽ I mean വൈരി ഹജിരിൻ വലാ കറാഹത്തിൽ അവരി, ആദ്യത്തെ മദ്ഹബ് ഷാഫി മദ്ഹബാണ്, അതിനെ വെറുത്തുകൊണ്ടുമല്ല അതിനെ വെടിഞ്ഞുകൊണ്ടുമല്ല എന്നാ ആ നിലക്കാണ്, അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. യുഖാലു ഭാഷാപരമായിട്ട് പറയപ്പെടാറുണ്ട് ഹജറഹു എന്ന് പറയാറുണ്ട്. ഹജറഹു എന്ന് പറഞ്ഞാൽ സ്വറമഹൂവ കഥാഹൂവ തറക്ക കലാമഹു എന്നർത്ഥം വെക്കാറുണ്ട്. അതിനെ മുറിച്ചു കളഞ്ഞു, അതിനെ ഒഴിവാക്കി കളഞ്ഞു, സംസാരം ഉപേക്ഷിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ വന്ന ഹജർ അത് രണ്ടും കൂട്ടി അർത്ഥം വെക്കുമ്പോ ഇവിടെ മുറിച്ചിട്ടില്ല, കളഞ്ഞിട്ടില്ല, വെറുത്തിട്ടില്ല, അങ്ങനെ സ്വീകരിച്ചു എന്ന്. എന്തിന്?
ലിതജ്മഅഹുമാ, രണ്ടിനെയും നിങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ താത്താത്തിന്റെ അർത്ഥം അതാണ്. യുഖാലു പറയപ്പെടാറുണ്ട്, അഹാത്ത ബിഹി വഹ്താത്ത ബിഹി ഇദാ അഹ്ദഖ ബിഹി മിൻ ജവാനിബിഹി. ചുറ്റുഭാഗങ്ങളിൽ നിന്നും എന്താണെന്നറിയാമോ, അങ്ങനെ കൂട്ടി ചുറ്റുഭാഗങ്ങളും ഒരുമിച്ച് കൂട്ടി വന്നു കഴിഞ്ഞാൽ അതിനെല്ലാം വലയം ചെയ്തു എന്ന് പറയാറുണ്ട്, ചുറ്റി എന്ന് പറയാറുണ്ട്. അതിൽ നിന്ന് വന്ന താത്താത്ത. അപ്പൊ ചുറ്റി നിറമാകെ ഒരുമിച്ച് കൂട്ടി എന്നാണല്ലോ ഇതിനർത്ഥം. ബിൽ ഖൈറൈനി മുഅ്തദില, രണ്ട് നന്മ കൊണ്ട് ചൊവ്വായി നിൽക്കുന്നവരായ നിലയിൽ. മുസ്തഖീമൻ മുതവസ്സിത്തൻ അലാ നഹ്ജിൽ ഇസ്തിഖാമത്തി, ചൊവ്വായ വഴി, ആ ചൊവ്വായിരിക്കുന്ന പാതയിലൂടെ മധ്യവർത്തിയായി കൊണ്ട് ചൊവ്വായി നിൽക്കുക, ഒന്നൊന്നിലധികമില്ല കുറവില്ല, മധ്യമായിട്ട് നിൽക്കുക ആ നിലക്ക്. ഈ പറഞ്ഞ സംഭവം ഇഷാറത്തുൻ ഇലാമാ റുവിയ ഫി സബബി തർക്കീലി മദ്ഹബിൽ ഇമാം ഷാഫിഈ വ തഖ്ലീദി മദ്ഹബിൽ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഷാഫി മദ്ഹബ് ഉപേക്ഷിക്കുകയും എന്നിട്ട് ഹംബലി മദ്ഹബ് സ്വീകരിക്കുകയും ചെയ്തതിന്റെ കാരണം എന്താണോ പശ്ചാത്തലം, അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഗതിയിലേക്ക് ഇത് ചൂണ്ടുന്നുണ്ട് ഈ ബൈത്ത്. അതായിരിക്കും ആ സംഭവം കമാബി തഫ്രീഹിൽ ഖാത്തിരി, തഫ്രീൽ ഖാത്തിർ എന്ന് പറഞ്ഞ കിതാബുണ്ട്, അതിൽ കാണാം. എന്തെന്നറിയാമോ? അന്നഹു അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ഹാബിഹി, ബഹുമാനപ്പെട്ട പ്രവാചകരായ നബി തങ്ങളെയും നബിന്റെ കൂടെ അസ്ഹാബുണ്ട്, ഒക്കെ പാടെ ഒരുമിച്ച് കൊണ്ടാണ് മഹാനവറുകൾ കാണുന്നത് നബിനെയും സഹാബത്തിനെയും. കാണാൻ പറ്റുമ്പോ പറഞ്ഞല്ലോ. വൽ ഇമാമു അഹ്മദ് ബിൻ ഹംബൽ യൽതമിസു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട അഹമ്മദ് ഇമാം ഹംബൽ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ നബിയും തേടുന്നുണ്ട്. അങ്ങനെ യഖൂലു യാ റസൂലല്ലാഹ് എന്ന് പറയുന്നുണ്ട്. നബിയേ അങ്ങ് പറയ വിളിച്ചു പറയാണ്, മുർവലദക മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ, നിങ്ങളുടെ പേരക്കുട്ടിയല്ലേ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ആള്, ആ കുട്ടിയോട് അങ്ങ് കൽപ്പിക്കണം. ഐ യഹിമിയ ഹാദ ശൈഖ ലൈഫ, ഈ സാധുവായ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത് പണ്ഡിതനായി നിൽക്കുന്ന ഈ ശൈഖുണ്ടല്ലോ, ഈ ശൈഖിനൊന്ന് കാക്കാൻ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇഖ്ബൽ ഇൽത്തിമാസോ, ഈ പാവപ്പെട്ട ശൈഖിന്റെ തേട്ടം നീ സ്വീകരിക്കും മുഹിയുദ്ദീനെ എന്ന് പറഞ്ഞു. അപ്പൊ കബിലഹു, അത് സ്വീകരിച്ചു മൂപ്പര്, മൂപ്പര് സ്വീകരിച്ചു അഹമ്മദ് തങ്ങളെ. ഫസല്ല സുബ്ഹ ഫീ മുസല്ല ഹനാബിലത്തി, അങ്ങനെ അമ്പലിയാക്കൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്ത് കൊണ്ട് സുബഹികരിച്ചു. തീരാ പറയപ്പെട്ടിട്ടുണ്ട്, ലൗലം യഹ്ദർ മുസല്ലൽ ഹനാബില, ഹംബലിയാക്കൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് ബഹുമാനപ്പെട്ടവർ ശൈഖങ്ങാനും ഹാജരായിട്ടില്ലായിരുന്നുവെങ്കിൽ ലങ്കത്ത മദ്ഹബും അഹമ്മദ് മദ്ഹബ് പൊളിഞ്ഞു ഹംബലി മദ്ഹബ് ഉണ്ടാവുമായിരുന്നില്ല എന്നാണ്. അപ്പൊ മഹാനവറുകളെ ചെന്ന് നിസ്കരിച്ചത് കൊണ്ട് ആ ബർക്കത്തുകൊണ്ട് അവർ മദ്ഹബ് ഉണ്ടായി എന്ന് പറയുന്നു. അത്രത്തോളം ഉന്നത പദവിയാണ്. ആ കാരണം കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ഹംബലി മദ്ഹബ് സ്വീകരിച്ചത് എന്നാണ്. വലം തദർ റാഖിയ ഐ സ്വാഹിദൻ, റാഖിന്റെ അർത്ഥം കേറുക എന്നാണ്. അങ്ങനെ കേറിക്കൊണ്ടേയിരുന്നു അങ്ങ്. യുഖാലു പറയപ്പെടാറുണ്ടല്ലോ റഖൽ ജബല വ റഖാലി ഇദാ സ്വൈദഹു, പർവ്വതത്തിന്റെ മുകളിലേക്ക് ഒരാൾ കയറി ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ അറബി പ്രയോഗം റഖൽ ജബല റഖാലി എന്ന് പറയാറുണ്ട്. പർവ്വതത്തെ കയറി, പർവ്വതത്തിന്റെ മുകളിൽ കയറി, അതിൽപ്പെട്ടതാണ് റാഖിയ. അപ്പൊ അങ്ങ് കയറിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അയലേ മഖാമിൻ ഉലാ ഐ അർഫ മഖാമി ശറഫി, ഉന്നതമായിരിക്കുന്ന പദവികളിൽ ഏറ്റവും ഉയർന്ന പദവിക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. വൽ ഉലാ വൽ അലാ ബിൽ ഫത്ഹി, ഫത്ത് കൊണ്ട് വായിച്ച് അലാ എന്ന് വായിക്കാം. വൽ ഉലാ ബിൽ ലമ്മി, ലമ്മ് കൊണ്ട് വായിച്ചാലും ഫത്ത് കൊണ്ട് അലാ ഉല എന്നൊക്കെ വായിച്ച ഷറഫ് എന്നർത്ഥം, ഉന്നത പദവി. അവയത്തിന്റെ അർത്ഥം ജമാഅത്ത അങ്ങ് ഒരുമിച്ച് കൂട്ടി എന്നാണ്. അർഫ സീറ്റ് എന്ന് പറഞ്ഞാൽ സീത്തൻ റഫി അൻ ആലിയൻ, ഉയർന്നതായ ഉന്നത നിലവാരമുള്ളതായിരിക്കുന്ന ഒരു സീത്തിനെ നിങ്ങൾ എന്തായി ഒരുമിച്ച് കൂട്ടി എന്ന് പറഞ്ഞാൽ അസീത്തു അസിക്റു ഹസൻ, നല്ലത് പറയാന്നാണ്. അപ്പൊ എല്ലാവരും അങ്ങയെക്കുറിച്ച് നല്ലതന്നെ പറയുള്ളൂ. ആ നല്ലത് പറയൽ ഒരുമിച്ച് കൂട്ടിയെന്ന. എന്തുകൊണ്ട്? അന്നഹു റളിയല്ലാഹു അൻഹു മിൻ അഹ്ലിൽ മിഖ്ദാ, ബഹുമാനപ്പെട്ടവര് മിഹ്ദന്റെ ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. മിഹ്ദ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലമായിരിക്കാം. വഹുവ അയലാവിൻ ഹദറത്തിൽ ഉല്യ, ഈ മിഹ്ദ എന്ന് പറയുന്നത് അയലാവിൻ ഹദറത്തിൽ ഉല്യ മിന ദറകാത്തീന്നാണ്. സ്റ്റാൻഡേർഡുകൾ ഉയർന്നു ഉയർന്നു എത്തേണ്ട സ്റ്റാൻഡേർഡ് കൂട്ടത്തിൽ മേലെയാവുന്നൊരു സാന്നിധ്യമുണ്ട്. അതിനേക്കാൾ ഉയർന്നൊരു പദവിയുള്ളതാണ് അഖിൽ മെഹ്ദ എന്ന് പറയും. ആ മെഹ്ദന്റെ കൂട്ടത്തിൽ പെട്ട ആളാ. അപ്പൊ നല്ലതേ പറയുള്ളൂ. ഫഫിൽ ഖലായിദി, ഖലായിദ് എന്ന് പറയുന്ന കിതാബിൽ കാണാം അന്ന ശൈഖ അബ്ദുർ റഹ്മാനി തഫ്സൂജൻജിയ എന്ന് പറയുന്ന മഹാൻ ഖാല, മൂപ്പര് പറയാ, ഇന്നി ലം അസ്മഅ ബിദിക്രി ശൈഖ് അബ്ദുൽ ഖാദിർ, ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇല്ലാ ഫിൽ അർളി, ഭൂമിയിലല്ലാതെ ഞാൻ കേട്ടിട്ടില്ല. ഭൂമിയിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. വ ഇന്നലി അർബഈന സന, എത്തരത്തിൽ എനിക്ക് നാൽപ്പത് വയസ്സാണ്. ഫീ ദറകാത്തി ബാബിൽ ഹഖ് സുബ്ഹാനഹു വ തആല, ബഹുമാനപ്പെട്ട അല്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹക്ക്, ആ ഹക്കിന്റെ കവാടത്തിൽ എത്തിക്കാൻ പറ്റുന്ന സ്റ്റാൻഡേർഡിലായിട്ട് ഞാൻ എന്തായി മൂപ്പരെ പറയുന്നത് കേട്ടു എന്നർത്ഥം.
അപ്പൊ നാൽപ്പത് വയസ്സാകുമ്പോഴാണ് ഈ കേൾക്കുന്നത് ഭൂമിയിൽ വെച്ചിട്ട്. ഫമാ റായിത്തു ഖത്തു ലാ ദാഖിലൻ വലാ ഖാരിജൻ. അപ്പൊ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് മൂപ്പരും, അവിടെ പോണുമില്ല അങ്ങോട്ട് വരുന്നുമില്ല, ഉള്ളിൽ കിടക്കുന്നില്ല, റബ്ബിന്റെ കവാടത്തിന്റെ അവിടേക്ക് എത്തിക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മൂപ്പരെ കുറിച്ച് ഭൂമി ഇങ്ങനെ കേൾക്കുകയാണ്. മൂപ്പർ ഉള്ളിലേക്ക് പോയിട്ടില്ല, പുറത്തും പോയിട്ടില്ല. അങ്ങനെ സുമ്മക്കാലി ജമാഅത്തിമിന സുഹാബിഹി, തന്റെ ശിഷ്യന്മാരെ കൂടുതൽപ്പെട്ടൊരു സംഘത്തിനോട് മൂപ്പര് പറഞ്ഞു, ഇദ്ഹബു ഇലാ ബഗ്ദാദ്, നിങ്ങൾ ബഗ്ദാദിലേക്കൊന്ന് പോകണം. ആര് പറഞ്ഞു കൊടുക്കുകയാണ്? ഈ ഷെയ്ഖ് അബ്ദുറഹ്മാൻ ഫസൂജി പറയുന്ന തോന്നുന്നുണ്ട്. മൂപ്പര് പറഞ്ഞു. അങ്ങനെ വാത്തു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, അവർ എന്താ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളുടെ അടുത്തേക്ക് എത്തി. അപ്പൊ ആരെന്നെയാണ്? ഷെയ്ഖ് അബ്ദുറഹ്മാൻ തങ്ങളുടെ ശിഷ്യന്മാരാണ്. ചെന്നു, അവിടെ ചെന്നു. അങ്ങനെ ഇരിക്കെ വഖൂലു, അപ്പൊ ഊത്തു ഷെയ്ഖ്, നിങ്ങൾ ഷെയ്ഖിന്റെ അടുത്തേക്ക് പോയിക്കോളില്ല. അങ്ങനെ ഊത്തു എന്നിട്ട് വഖൂലു ലഹു, നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആൾ യുസല്ലിമു അലൈക, അങ്ങയുടെ മേൽ സലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണമെന്നാണ് ഷെയ്ഖ് അബ്ദുൽ തങ്ങൾ പറയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭൂമിലോകത്ത് വെച്ച് നല്ല പേരിങ്ങനെ കേൾക്കുന്നുണ്ട്. അക്കുസുബാനത്താന്റെ ഗേറ്റിങ് എത്തി നിൽക്കുകയാണ്, ഉള്ളിലേക്ക് പോയിട്ടില്ല പുറത്തേക്ക് വരുന്നില്ല, അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളെ പറ്റി അറിയാൻ വേണ്ടി ബാഗ്ദാദിലേക്ക് പോകാൻ ഷെയ്ഖ് അബ്ദുറഹ്മാൻ തങ്ങൾ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. ഓര് പോയി, പോകുമ്പോൾ ചെന്നിട്ട് സലാം പറയണം, സലാം പറഞ്ഞു. ഇവിടെ പോയോ കോലു ഇന്നലഹു അർബഈന സന ഫീ ദറകാത്തി ബാബിൽ അഖി തആൽ മാ റആക സുമ്മ ലാ ദാഖില വലാ ഖാരിജ. അങ്ങനെ ഷെയ്ഖ് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്താ നാൽപ്പത് വയസ്സല്ലേ ഉള്ളൂ, നാൽപ്പത് കൊല്ലമായി അദ്ദേഹത്തിന്, നാൽപ്പത് വയസ്സ് നാൽപ്പത് കൊല്ലം കൂട്ടാ നാൽപ്പത് വയസ്സായിരിക്കണം. അങ്ങനെ അക്കുത്താലാന്റെ ആ ദറക്കാന്ന് തന്നെ പദവിയുണ്ട്, ആ പദവിയിലാണ് ഉപരി നിൽക്കുന്നത്. അപ്പോ പുറത്തേക്ക് വരണമില്ല, ഉള്ളിൽ കടക്കണമില്ല. ഈ വിവരം നിങ്ങൾ പറയണം എന്നപ്പോ ഷെയ്ഖ് അബ്ദുറഹ്മാൻ പറഞ്ഞാൽ. ഫഖാല ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, അപ്പൊ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങള് പറഞ്ഞു, ഫി ദാലിക്കൽ വഖത്തി, ആ സമയത്ത് ലിബഅദി അസ്ഹാബിഹി, തന്റെ ശിഷ്യന്മാരിൽ ചില ആൾക്കാരോട് പറഞ്ഞു, ഇദ്ഹബു ഇലാ തഫ്സൂജഞ്ച്, തഫ്സൂഞ്ച് തഫ്സൂഞ്ച് എന്ന് പറയും, തഫ്സൂഞ്ച് എന്ന് പറഞ്ഞ ഷെയ്ഖിന്റെ അടുത്തേക്ക് പോകണം. വസതജിദൂന ഫീ ത്വരീഖിക്കും, നിങ്ങൾ പോകുന്ന വഴി നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയും. മിൻ അസ്ഹാബി ഷെയ്ഖ് അബ്ദുറഹ്മാൻ, ഷെയ്ഖ് അബ്ദുറഹ്മാന്റെ ശിഷ്യന്മാരിൽ നിന്ന് എത്താൻ കഴിയും. ബഅസഹും ഇലയ്യ ബികദാ വകദാ, ഇന്ന ഇന്നത് കൊണ്ടാണ് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ എന്നെ ഇങ്ങോട്ട് അടുത്ത് വിട്ടിട്ടുള്ളത്. ആ ശിഷ്യന്മാരെ ഇന്നോ എന്റെ അടുത്തേക്ക് വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ കഴിയുക വഴിയിൽ വെച്ചിട്ടോ എന്നാണ്. ഫൈദാ ലഖീത്തുമുഹും, അങ്ങനെ ഷെയ്ഖ് അബ്ദുറഹ്മാന്റെ ശിഷ്യന്മാരെ നിങ്ങൾ പോകുമ്പോ വഴി വെച്ച് കണ്ടാൽ ഫറുദ്ദൂഹും മഅക്കും, നിങ്ങളെ കൂടെ നിങ്ങൾ അവരെ മടക്കി കൊണ്ടുപോകണം, നിങ്ങൾ പോരി എന്ന് പറയാം. അങ്ങനെ ഫൈദാ അതൈത്തുമു ഷെയ്ഖ, ഷെയ്ഖിന്റെ അടുത്തേക്ക് നിങ്ങൾ ചെന്നാൽ ലഹു, നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, അബ്ദുൽ ഖാദിർ യുസല്ലിമു അലൈക, അബ്ദുൽ ഖാദിർ നിങ്ങൾ സലാം പറയുന്നുണ്ട്, സലാം പറഞ്ഞയച്ചത് എന്ന് പറയാം. അങ്ങനെ പോയി യഖൂലു, എന്നിട്ട് പറയണം, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറയുന്നു, അൻതാ ഫി ദറക്കാത്തി, നിങ്ങൾ ദറക്കാത്തിലാണുള്ളത്. വമൻകാന ഫീഹ, ആ ദറക്കാത്തുള്ളതായിരിക്കുന്ന വല്ലവരും അതിലുണ്ടെങ്കിൽ, ലാ യറ മൻ ഹുവ ബിൽ ഹളറത്തി, അപ്പൊ ഹളറത്തിൽ ആരൊക്കെയുണ്ട് എന്ന് കാണാൻ കഴിയൂലല്ലോ. വമൻകാന ബിൽ ഹളറത്തി, ഹളറത്തിൽ വല്ലവരുണ്ട് എങ്കിലോ അള്ളാന്റെ ഹളറത്ത്, അതൊക്കെ സ്ഥാനങ്ങളാണ്. ലാ യറ മൻ ഹുവ ബിൽ മിഹ്ദ, മിഹ്ദ വെച്ച് കാണാൻ കഴിയുകയില്ലല്ലോ. വാന അദ്ഖുലു വഅഖ്റുജു മിൻ ബാബി സിർരി, എത്രത്തിൽ ഞാൻ സിർ എന്ന് പറയുന്ന വാതിലൊക്കെ അള്ളാഹുമായി അടുത്തതാണ്. ആ സിറിന്റെ വാതിൽ കൂടെ ഞാൻ കടന്നു പോകുന്നു, പുറത്തു വരുന്നു. മിൻ ഹൈസു ലാ തറാനി ബി അമാറത്തിൻ, ഒരടയാളം കൊണ്ടും നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുകയില്ല. അതാണ് ഈ പറയുന്ന ഷെയ്ഖ് അബ്ദുറഹ്മാൻ തങ്ങൾ എത്തുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് മിഹ്ദയിലേക്ക് ആരെത്തിയിരുന്നു ഉയർന്ന പദവിയിലേക്ക് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളെത്തി. ഈ വിവരം പറയാൻ വേണ്ടി വരുന്ന ആൾക്കാരെ വഴിയിൽ വെച്ചിട്ട് തിരിച്ചങ്ങോട്ട് കൊണ്ടുപോയി വിവരം പറയാൻ വേണ്ടി ഷെയ്ഖ് വഴിയിൽ നിങ്ങൾ പറഞ്ഞേക്കാണ്. അപ്പൊ എന്തായി? മഹാനവർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാ അബ്ദുറഹ്മാൻ തങ്ങൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ തിരിച്ചങ്ങോട്ട് വിട്ടു. മാ അഖ്റജത്തുൽ ഖിൽഅത്തുൽ ഫലാനിയത ഫിൽ വഖ്തിൽ ഫുലാനി അലാ യദി, ഇന്നാലിന്ന ടൈമിൽ ഇന്നാലിന്റെ ഖിൽഅ ഖിൽഅ ആ ഖിൽഅ മാ അഖ്റജത്തു, ഞാൻ പുറത്തെടുത്തിട്ടില്ല അതിന്റെ ഖിൽഅ, ഇന്നാലിന്ന ഖിൽഅ ഇന്നാല് സമയത്ത് അലാ യദി എന്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഖറജത്ത് ലക മിൻ ഖിൽ ഖറജത്ത് ലക ഹിയ ഖിൽഅത്തുർ റിളാ. അങ്ങനെ എന്താണെന്നറിയാമോ നിങ്ങൾക്കെന്താ ഖറജത്തു ലക, നിങ്ങൾക്ക് ഞാൻ പുറപ്പെടുവിച്ച് തരാമോ അല്ല, ഖറജത്തു ലക ഹിയ, ആ ഖിൽഅ നിങ്ങൾക്ക് പുറപ്പെട്ടു വന്നു. അപ്പൊ നിങ്ങൾക്ക് ഖിൽ കിട്ടിയിട്ടുണ്ട്. ആ ഖിൽ ഏതാണ്? ഖിൽഅത്തുർ റിളാ. ഖിൽഅത്തുർ റിളാ എന്ന് പറഞ്ഞ ഖിൽഅ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്നാന്ന ഖിൽഅ കിട്ടിയിട്ടില്ലല്ലോ. വബി അമാറത്ത് ഖുറൂജി തശ്രീഫിൽ ഫുലാനി ലൈലത്തിൽ ഫുലാനി ലക, ഇന്നാലിന്ന ടൈ രാത്രിയിൽ ഇന്നാലിന്ന ഉന്നത പദവി നിങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടു, ആ അടയാളം കൊണ്ട് നിങ്ങൾക്കറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഖറജ അലാ യദി കുവ തശ്രീഫുൽ ഫത്ഹ്. അങ്ങനെ തശ്രീഫുൽ ഫത്ഹ് എന്ന് പറയുന്ന ആ ഒരു സംഗതി എന്റെ കയ്യിലൂടെ പുറത്തു വന്നു. ഇതൊക്കെ പ്രധാനമായ ഓരോ സ്റ്റാൻഡേർഡുകളാണ്, നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ലാതും. വബി അമാർത്തി മാ ഖലഅ അലൈക ബിദ്ദറകാത്തി ബിമഹളറ മിൻ ഇസ്നാ അശറ അൽഫിൻ വലിയില്ലാഹി തആല. അല്ലാഹു തആലാന്റെ പന്ത്രണ്ടായിരം ഔലിയാക്കൾ ഇരിക്കുന്ന മഹദറുണ്ട്. ആ പന്ത്രണ്ടായിരം വരുന്ന ഔലിയാക്കളെ മഹദറയുടെ ദറക്കിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ആ ഖിൽഅ നൽകിയിട്ടുള്ളത്. വയ്യ അത് ഖിൽഅത്തുൽ വിലായത്തി, വിലായത്തിന്റെ ഖിൽഅയാണ്. വഹിയ ഫറദിയത്തുൻ ഖദറാ, അത് ഫറദിയത്തുൻ ഖദറാ പച്ചയായിരിക്കുന്ന രീതിയിലുള്ള ഒരു ഖിൽഅയാണത്. ഖിറാസുഹ അതിന്റെ കര സൂറത്തുൽ ഇഖ്ലാസാണ്. വഹിയ അത് അലാ യദീ ഖറജത്ത് ലക, എന്റെ കൈ മുഖാന്തരമാണ് നിങ്ങൾക്കത് ലഭിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഖിൽഅ നൽകിയതും പട്ടം നൽകിയതും ഞാനാണ് എന്നാണ്. ഫലമന്തഹു ഇലാ നിസ്ഫി ത്വരീഖ്. അങ്ങനത്തൊക്കെ പറഞ്ഞുകൊണ്ട് പോയപ്പോ വഴി ഈ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങളുടെ ശിഷ്യന്മാർ പോവുകയാണ്. അങ്ങനെ പകുതി വഴി എത്തിയപ്പോ ലഖോ അസാബ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ, ഷെയ്ഖ് അബ്ദുറഹ്മാൻ തങ്ങളുടെ ശിഷ്യന്മാരൊക്കെ ഇവർ കണ്ടു. അങ്ങനെ റദ്ദു, അവരെയും കൂട്ടി പോയി. അപ്പൊ അതോ ഇലൈ, അങ്ങനെ ഷെയ്ഖ് അബ്ദുറഹ്മാൻ തങ്ങൾ അടുത്തേക്ക് ഇവര് പറഞ്ഞ ആ ഷെയ്ഖ് മനെ ശിഷ്യന്മാരിങ്ങോട്ട് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ പറഞ്ഞ ശിഷ്യന്മാർ പോയി. അപ്പൊ അതോയില്ലേ, അങ്ങനെ ചെന്നിട്ട് വല്ലഹു റിസാലത്തെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾ എഴുതി കൊടുത്ത ആ ഖിൽഅയെ പറ്റിയും സ്ഥാനത്തെ പറ്റിയും എല്ലാം പറഞ്ഞു കൊടുത്ത റിസാല അത് ഈ ശിഷ്യന്മാര് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനെ ഇത് കണ്ട് വായിച്ചപ്പോ മഹാൻ പറയാ, അബ്ദുൽ ഷെയ്ഖ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അല്ല അബ്ദുൽ അബ്ദുറഹ്മാൻ തങ്ങൾ പറയാ, സ്വദഖ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ എന്തായി പറഞ്ഞ സത്യമാണ്. സുൽത്താൻ വഖത്ത്, ഈ സമയത്തെ ഭരണാധിപൻ മൂപ്പരാണ്. സാഹിബു തസ്രീഹ് ബിഹി, അതിലുള്ള സ്ഥാനത്തിന്റെയും കൈകാര്യത്തിന്റെ ഉടമ മൂപ്പരാണ്, നമ്മളല്ല. അപ്പൊ നമ്മളെക്കായും എത്രയോ ഉന്നത പദവിയിൽ കാലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശേഖ് അവറുകളെത്തി നാൽപ്പത് വയസ്സായപ്പോഴത്തേന് അവിടെ എത്തിക്കഴിഞ്ഞു എന്ന്. അത്രയും ഉന്നത പദവിയുള്ളവരാണ് മഹാനവറുകൾ. നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാല് അത് ഷെയ്ഖ് മുഹീദ്ദീൻ തങ്ങൾക്കല്ല, ഷെയ്ഖ് അബ്ദുൽ ഖാസ് അബ്ദുറഹ്മാൻ തങ്ങൾക്കാണ് പറഞ്ഞു. മൂപ്പരാളെ പറഞ്ഞ എനിക്ക് നാൽപ്പത് എന്ന്. അങ്ങനെയാണ്. മുഹിയദ്ദീനി മുനാദ ബി അദഫി അറഫി നിദാ, നിദാന്റെ അറഫിനെ കളഞ്ഞ് മുനാദിയാക്കിയിട്ട് യാ മുഹിയദ്ദീൻ എന്നുള്ളടത്ത് യാനെ കളഞ്ഞ് മുഹിയദ്ദീൻ എന്നായി. ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വിശാല വിശാലമായ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ നമ്മൾ കിതാബ് പലത് പരതേണ്ടി വരും. നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.